M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടോൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പഴഞ്ഞിക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ആനനെ അലങ്കരിക്കുന്നൊരു സീൻ കണ്ടു. ദാ പാപ്പാന് ഇറങ്ങിക്കൊടുക്കാൻ ആന കാല് പൊന്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന സീനാണ്.
ഗൈസ്, ഈ ഈ ഒരു റോട്ടിലേക്കാണ് കേട്ടോ പള്ളി. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ പഴഞ്ഞി പള്ളിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. പള്ളി കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഇന്നലെ ഗജസംഗമം ഉണ്ടായി, അതായത് രണ്ടാം തീയതി ഗജസംഗമം ഉണ്ടായി. മൂന്നാം തീയതിത്തെ കാഴ്ചകളാണ് കേട്ടോ അത്. മൂന്നാം തീയതി ഉച്ചക്ക് തുടങ്ങും പരിപാടികൾ, അഞ്ച് മണി വരെ. അഞ്ച് മണിക്ക് ശേഷം അന്നദാനമാണ്. പിന്നെ ഞാൻ അവിടെ നേരെ പോകുന്ന വടക്കുമുറി എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ട്, അവിടേക്കാണ് ചെന്നിട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു ആനയും ബാൻഡ് വായിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് വീഡിയോസൊക്കെ എടുത്തു. ഇത് കൊളക്കാടൻ ഗണപതിയാണ് കേട്ടോ ഈ ആന. ആ കമ്മിറ്റിയുടെ അവിടുന്ന് നേരെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ നിൽക്കുന്നു നമ്മുടെ അനന്ത പത്മനാഭൻ ചെർപ്പുളശ്ശേരി. ഈ എന്നാ സെറ്റപ്പ്. പിന്നെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ കൊളക്കാടൻ ശിവപ്രസാദിനെ കണ്ടു. ഇത് പള്ളിയുടെ റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റൂട്ടിന് രണ്ട് സൈഡിലും ആനകളെങ്ങനെ കാണാം. പിന്നെ ദാ കുറച്ചപ്പുറത്ത് മധുരപ്പുറം കണ്ണൻ നല്ല സെറ്റപ്പിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. മധുരപ്പുറം കണ്ണൻ ഒരു സൈസ് ആനയാണ് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ സംഭവം ഇറുക്ക്.
പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തൊരു വീട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ പാലക്കൽ ശ്രീമുരുകനെ കണ്ടു. സംഭവം അതിൻ്റെ ലോക്കറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പുതിയ ലോക്കറ്റാണെന്ന് തോന്നുന്നത്. നല്ല ഗ്ലേസിങ് ഉണ്ട്, ഗോൾഡ് കളർ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. ഇത് നമ്മുടെ കടക്കച്ചാലിൽ ഗണേശനാണെന്ന് തോന്നുന്നുണ്ട്. പോയോക്കാം. യെസ്, ഇത് കടക്കച്ചാലിൽ ഗണേശനാണ് കേട്ടോ. ആളൊരു സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. സംഭവം സെറ്റ്. കടക്കച്ചാലിൽ ഗണേശ.
പടിഞ്ഞാറേമടം ശങ്കരൻ.
ഇതാ നിൽക്കുന്നു നമ്മുടെ പടിഞ്ഞാറേ മഠത്തിൽ ശങ്കരൻ. ആള് നല്ല തണലത്ത് ഒന്ന് സൈഡാക്കിയിട്ടുണ്ട്. അവനിനി റോട്ടിക്ക് കയറ്റാൻ പോവാട്ടോ. ഇനി ഈ ആനകളെല്ലാം പള്ളിയിലോട്ട് പോട്ടോ. അയ്യ, ആരപ്പ വരുന്നേ? മീനാട് വിനായകനാണല്ലോ. എൻ്റെ മോനെ പൊളിച്ചു മീനാട് വിനായക. ചിറക്കൽ കാളിദാസനാണ് കേട്ടോ ഈ കുണുങ്ങി കുണുങ്ങി വരുന്നത്. ആദ്യം ഇങ്ങനെ വരുന്നുണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ചു. ഇത് ബാഹുബലി സിനിമയിൽ ഉള്ള ആനയാണ് കേട്ടോ, ചിറക്കൽ കാളിദാസൻ. ഞാൻ വീണ്ടും പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഈ പള്ളിയുടെ ഇതാ ഈ കാണുന്ന സ്ഥലത്താണ് ഓരോ ടീമും വന്ന് കയറുക. ആന കയറില്ല കേട്ടോ. ആന ഇവിടെ ഒരു കമാനം പോലെ ഒരു എൻട്രൻസ് ഉണ്ട്, അതിൻ്റെ മുന്നിൽ വന്ന് തൊഴുതു പോവുള്ളൂ. ബാക്കി ടീംസുകൾ മൊത്തം ഇങ്ങോട്ട് കയറും കേട്ടോ. ഇവിടെ മൊത്തം ക്രൗഡാണ്, നല്ല വെയിലുണ്ട്. എന്തുണ്ട് ഇതിൽ മൂന്ന് നില ബിൽഡിങ് മൊത്തം ആളുണ്ട്. പിന്നെ ഈ പള്ളി നാല് പുറം എവിടൊക്കെ നിൽക്കാൻ പറ്റുന്ന അവിടെയൊക്കെ ആളുകളാട്ടോ. ഭയങ്കര ക്രൗഡാണ്. ഇതാ ഓരോ ടീമും വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗാരിസന്റെ ഗാരിസൺ ടീമാണ് ഈ വരുന്നത് കേട്ടോ. നമ്മളിവിടുന്ന് ഹെവി റിസ്ക് എടുത്തിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ.
ഗൈസ്, അന്നദാനത്തിനുള്ള സമയമായിട്ടോ. അപ്പോൾ അതിനുള്ള ക്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് പള്ളിയുടെ ഒരു ഭാഗത്താണ് കേട്ടോ. ഇതെല്ലോടത്തൊന്നും ഞാൻ പോയെടുത്തിട്ടില്ല. ഇത്രയും ക്രൗഡാണ് ഇവിടെ അന്നദാനത്തിന്. പിന്നെ ഈ ഭാഗത്താണ് ഭക്ഷണം കൊടുക്കുക കേട്ടോ. അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. കണ്ടില്ലേ, ഫുള്ള് ക്യൂ ആണ്. ഏത് മൂലയിൽ നോക്കിയാലും ക്യൂ ആണ്. ഫുള്ള് ക്രൗഡ് എന്ന് പറഞ്ഞാലും പോരാ, വമ്പൻ തിരക്ക്. ഇത് പഴഞ്ഞി ഇവിടുത്തെ ഏറ്റവും വലിയൊരു പെരുന്നാളാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തോട്ട് വന്നപ്പോൾ ഒരു ആനനെ ലോറിയിൽ കൊണ്ടുവന്നൊരു സീൻ കണ്ടു.
പോരുന്ന പരിശുദ്ധ
ഇനി ഇവർ പള്ളിയിൽ കയറണം കേട്ടോ. പള്ളിയിൽ പോയിട്ട് ഇവർ കയറിയാലാണ് അവിടെ അന്നദാനം തുടങ്ങുള്ളൂ. ഒരു വെഞ്ചരിക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു പള്ളി പെരുന്നാളുമായി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.